Hello viewers, desert ഫാക്ടറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ടുണ്ട് അല്ലേ നമ്മൾ ഈ ഒരു സെറ്റപ്പിലൊക്കെ നിന്നിട്ട്. ഒന്നോലെ മഴ ചതിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കൊറോണ ചതിക്കും. ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒന്നും ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ നമുക്ക് നോക്കാം, നൈസായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ. പക്ഷെ ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ ഇപ്പം അടുത്തൊന്നും. അപ്പം ഇന്നിപ്പോൾ ഇതേ മഴക്കാറൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. മുറ്റത്ത് പടി വരെ എന്തായാലും രണ്ട് പടി എന്തായാലും മുങ്ങും. അപ്പം ഇന്നിപ്പോൾ ഇതേ വെയിലും കാറ്റും മഴയൊക്കെ നീങ്ങിയിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പിൽ. അപ്പോൾ എൻ്റെ ചങ്കുകൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Pachila Chicken. അധികം ചിലവില്ല, ചിലവില്ലാണ്ട് നമ്മുടെ മാവിൻ്റെ ഇലയും വേപ്പിലയും നാരകത്തിൻ്റെ ഇലയും മല്ലിയിലയും അങ്ങനെയൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി ചിക്കൻ. പക്ഷേ അട്ടാറായിട്ടാട്ടാ. അപ്പോൾ വാ നമുക്ക് റെസിപ്പിക്ക് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നല്ല മാവിൻ്റെ തളിരില വേണം, അതുപോലെ ഒരു ശകലം പുളിയുടെ ഇല, പിന്നെ ഇത് കുറച്ച് മല്ലിയില, ഒരു ചെറുനാരങ്ങ, കുറച്ച് നാരകത്തിൻ്റെ ഇല, അതുപോലെ തന്നെ പച്ചമുളക്, ശകലം കുഞ്ഞുള്ളി, ഒരു നാ അഞ്ചല്ലേ ഉള്ളൂ കേട്ടാ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ, ഇത്രേ വേണ്ടൂ ഇതിന്. അപ്പോൾ നമുക്കിത് ഈ ഇലകളും ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായി കഴുകി ഒരു മിക്സിയിലൊന്ന് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇലകളൊക്കെ അരച്ച് പരുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് നാരകത്തിൻ്റെ ഇല ഞാൻ അരച്ചിട്ടില്ല, അത് ശകലം നീക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് നമുക്ക് ഈ ചുടുമ്പോൾ ഇതിലിട്ട് കൊടുക്കാനുള്ളതാണ്. നാരങ്ങ അത് ഞാൻ ഇതിനൊപ്പം അരച്ചിട്ടില്ല, അത് നമുക്കിതിനൊപ്പം ചുട്ടെടുക്കാം. ഞാനിത് ആദ്യമായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ഒരു ഉണ്ട, ഇത് ഒരു ശകലം നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചെടുത്തതാണ്, അത് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് പച്ചില ഇത് ഞാൻ അങ്ങനെ ഇതിലിട്ടു. ഇനി ഇത് പാകത്തിന് ഉപ്പും കൂടെ ഇതിലിട്ട് കൊടുക്കുക. ഇനി ഇതങ്ങ് നന്നായി തിരുമ്മി യോജിപ്പിക്കണം.
നമ്മളിനി ഇതിലേക്ക് എക്സ്ട്രാ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം പുളിയുടെ ഇലയൊക്കെ ഇതിലുള്ളത് കൊണ്ട് തന്നെ നല്ല പുളിയൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് പുളിയുടെ ഇല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ശകലം സൊറുക്ക് ഒഴിക്കാം കേട്ടോ, ഈ ഒരു പുളിയുടെ ഇല സ്കിപ്പ് ചെയ്തിട്ട്. അപ്പം ഇത് ഞാൻ എല്ലാ ഭാഗത്തും നന്നായി തിരുമ്പി യോജിപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ട് വരാം. അപ്പം ഇത് നമ്മുടെ ചിക്കൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തവയിലാണ് ഞാനിത് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാർക്കോളിലോ അല്ലെങ്കിൽ ഗ്രില്ലറിലോ എന്തിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഈ പാനൊന്ന് ചൂടാക്കാൻ വെക്കാം. തവയിലേക്ക് വെക്കണതിന് മുന്നേ ഞാൻ നാരകത്തിൻ്റെ ഇലയും പിന്നെ നമ്മൾ ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെച്ചതും ഇതിലിട്ടിട്ടില്ല. അപ്പം അതും കൂടെ നമുക്ക് ഇപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പിഴിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്നും കൂടെ നമുക്ക് തിരുമ്മി കൊടുക്കാം. നമ്മുടെ തവ നന്നായി ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് റൈസ് ബാൻ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തവിടാണ്, തവിടിൽ നിന്ന് എടുത്തിട്ടുള്ള എണ്ണയാണിത്. അപ്പം നല്ലതാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്ക് കൊടുക്കാനും. നമ്മൾ ഫുൾ ഹെൽത്തി ആയിട്ടാണല്ലോ, യാതൊരു വിധത്തിലുള്ള സ്പൈസസോ അങ്ങനത്തെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ Pachila Chicken ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ റൈസ് ബാൻ ഓയിൽ തന്നെ നമുക്ക് ശകലം മതി കേട്ടോ. ഗ്രില്ല് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കുറേ ഓയിലൊന്നും ഒഴിക്കാറില്ലല്ലോ. ചൂടായ എണ്ണയ്ക്ക് ഇത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് വേണം കേട്ടോ ഇത് എടുക്കാൻ. ഈ ലെമൺ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇതിൽ പോകേണ്ടതാണ്. ചിക്കൻ മാത്രമല്ല, നാരകത്തിൻ്റെ ഇല ഉൾപ്പെടെ നമ്മളിതിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ചിക്കൻ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കുറേ ആൾക്കാർ നമ്മൾ ആദ്യം ഫസ്റ്റ് പുറത്ത് വെച്ചിട്ട് എടുക്കണ വീഡിയോയിൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ബാക്കിൽ ഇങ്ങനെ ഈ കാണുന്ന ടാങ്ക്, ഇവിടെ കാണുന്ന ടാങ്ക് എന്താണ്, കുറേ ചെടികളുണ്ടല്ലോ, പിന്നെ താമരക്കുളം ഉണ്ട്, ഇതൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഞാനും എൻ്റെ വീടെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മുടെ ഷെഫിൻ്റെ കുറച്ച് കലാപരിപാടികളാണ്, നമുക്ക് കാണാം. ഇതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ.
ഉണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക എല്ലാ ഭാഗവും.
നല്ല Pachila Chicken അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല പച്ച വാഴയിലയിൽ തന്നെ നമുക്കിത് ചൂട്ടോടെ സെർവ് ചെയ്യാം. ഞാൻ ആദ്യമേ അപ്പം ഈ ഒരു ചൂടുള്ള ചിക്കൻ ഇതിലേക്ക് ഇടുമ്പോൾ ആ വാഴയിലയുടെ ഒരു സ്മെല്ലും ഈ ഒരു ചൂടുകൊണ്ട് അത് വാടുമ്പോഴുള്ള ഒരു സ്മെല്ലും കൂടെ കിട്ടും. അപ്പം ആകെ മൊത്തത്തിൽ പച്ചച്ചച്ച. അപ്പോൾ ഇതേ നമ്മുടെ Pachila Chicken നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേറെ ഡെക്കറേഷനോ അങ്ങനെയൊക്കെ ഒരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം പച്ച ഇല മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കിയേക്കുന്നത്. അത് നല്ല തനി നാടൻ വാഴയിലയിലാണ് നമ്മളിത് സർവും ചെയ്യുന്നത്. അപ്പം ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഞാനിതാ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ആദ്യം നിങ്ങൾക്ക്, അപ്പം ഇനി ഞാൻ കഴിക്കാട്ടാ. നല്ല ഉപ്പും നല്ല പുളിയും പാകത്തിന് എരിവും എല്ലാം കൂടെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കിട ഒന്ന് അമർത്താൻ മറക്കരുത്. എന്നാലാണ് നമ്മളിടുന്ന പുതിയ പുതിയ വ്യത്യസ്തമായ റെസിപ്പീസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ഫ്രം Thasneem Nowfal.